പ്രിയരെ, ചില ആളുകൾ വരുന്നതെല്ലാം സ്വീകരിപ്പാൻ വളരെ തിടുക്കം കാണിക്കുന്നവരാണ്. അവർ തെളിവ് ചോദിക്കില്ല. എല്ലായിടത്തും പറക്കുന്ന പക്ഷിയെ പോലെയാണവർ. എല്ലാം അവർക്ക് ആകർഷകമാണ്. അവർ കാര്യങ്ങൾ വളരെ വേഗത്തിൽ സ്വീകരിക്കുന്നു. വേറെ ചിലർ സ്വീകരിക്കാൻ വളരെ മടിയുള്ളവരാണ്. തെളിവുകൾ കാണുമ്പോൾ അവ അംഗീകരിക്കുവാൻ അവർ വിസമ്മതിക്കുന്നു. അതൊരു മാനസികാവസ്ഥയാണ്, അടഞ്ഞ ഒരു മാനസികാവസ്ഥ. നാം ശ്രദ്ധിക്കണം, അത് തീർച്ചയായും സത്യമാണ്. എന്നാൽ നാം ബോധ്യമുള്ളവരായിരിക്കണം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ തെളിവുകൾ നമുക്ക് മുമ്പിൽ വ്യക്തമായി നിരത്തുമ്പോൾ നാം അവയെ സത്യസന്ധമായി പൂർണ്ണ ഹൃദയത്തോടെയും ബോധ്യത്തോടെയും സ്വീകരിക്കണം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 43 മുതൽ 51 വരെയുള്ള വാക്യങ്ങളിൽ അവർ അന്വേഷിച്ചത് യേശുവായിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. പിറ്റേന്നാൾ യേശു ഗലീലയ്ക്ക് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ടു. എന്നെ അനുഗമിക്കുക എന്നവനോട് പറഞ്ഞു. ഫിലിപ്പോസോ അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബെത്സയിദയിൽ നിന്നുള്ളവനായിരുന്നു. ഫിലിപ്പോസ് നഥനയേലിനെ കണ്ട് അവനോട്, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു. അവൻ യോസേഫിൻ്റെ പുത്രനായ യേശു എന്ന നസ്രത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു. Nathanael അവനോട്, നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് അവനോട്, വന്ന് കാണുക എന്ന് പറഞ്ഞു. Nathanael തൻ്റെ അടുക്കൽ വരുന്നത് യേശു കണ്ടു. ഇതാ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല എന്ന് അവനെക്കുറിച്ച് പറഞ്ഞു. Nathanael അവനോട്, എന്നെ എവിടെ വെച്ചറിയും എന്ന് ചോദിച്ചതിന് ഫിലിപ്പോസ്, നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു ഉത്തരം പറഞ്ഞു. Nathanael അവനോട്, റബി, നീ ദൈവപുത്രൻ, നീ ഇസ്രായേലിൻ്റെ രാജാവ് എന്നുത്തരം പറഞ്ഞു. യേശു അവനോട്, ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടു എന്ന് നിന്നോട് പറക കൊണ്ട് നീ വിശ്വസിക്കുന്നുവോ? നീ ഇതിനേക്കാൾ വലിയത് കാണും എന്ന് ഉത്തരം പറഞ്ഞു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണും എന്നും അവനോട് പറഞ്ഞു. ഈ തിരുവെഴുത്തിൽ നസറേയനായ യേശുവാണ് നമ്മൾ അന്വേഷിക്കുന്നത് എന്നതിന് വ്യക്തമായ തെളിവുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ആദ്യ തെളിവ് യേശുവിൻ്റെ വചനത്താൽ. അവൻ ഫിലിപ്പോസിനോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. യേശു അത് പറഞ്ഞപ്പോൾ ഗലീലയിലായിരുന്നുവെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ഫിലിപ്പോസിൻ്റെ ജന്മനാടായ ബെത്സയിദ ഗലീലയുടെ പടിഞ്ഞാറൻ തീരത്തായതിനാൽ ഗലീല കടലിൻ്റെ തീരത്ത് ഫിലിപ്പോസിനെ അവൻ കണ്ടെത്തി. ഒന്നാമതായി യേശു ഫിലിപ്പോസിനോട് പറഞ്ഞ ഈ രണ്ട് വാക്കുകളിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ അനുഗമിക്കുക. ഈ വാക്കുകളിലോ യേശു ഉപയോഗിച്ച ശബ്ദത്തിൻ്റെ സ്വരത്തിലോ ആകർഷകമായ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. കാരണം ഫിലിപ്പോസ് യാതൊരു മടിയും കൂടാതെ യേശുവിനെ അനുഗമിച്ചു. അതെ, ആ വാക്കുകൾ യേശുവിൽ നിന്ന് വരുമ്പോൾ അത് ശ്രദ്ധേയമായ ചിലതുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എന്നെ അനുഗമിക്കുക. ഫിലിപ്പോസും അനുഗമിച്ചു. അവൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗലീല കടലിൻ്റെ തീരത്തുള്ള അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബെത്സയിദയിൽ നിന്ന് ഉള്ളവനായിരുന്നു. എന്നാൽ ഇന്നവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. കാലത്തിൻ്റെ മണൽത്തിട്ട കൊണ്ട് പട്ടണം പൂർണ്ണമായും മൂടപ്പെട്ടിരിക്കുന്നു. പക്ഷെ ഫിലിപ്പോസിനോട് യേശു പറഞ്ഞ വാക്കുകൾ ഇന്നും പ്രസക്തമാണ്. എന്നെ അനുഗമിക്കുക എന്നതേ വാക്ക് തന്നെയാണത്. രണ്ടാമത്തെ തെളിവ് ഫിലിപ്പോസിൻ്റെ സാക്ഷ്യമാണ്. ഫിലിപ്പോസിന് ബോധ്യപ്പെട്ടു. യേശുവിൻ്റെ വചനം അവനെ ബോധ്യപ്പെടുത്തി. ഉടനെ ഫിലിപ്പോസ് ഒരു സ്നേഹിതനെ കണ്ടെത്താൻ പുറപ്പെട്ടു. അവൻ നഥനയേലിനെ കണ്ടെത്തി. അവൻ അവനോട് സാക്ഷ്യം പറഞ്ഞു. അവൻ പറഞ്ഞതിങ്ങനെയാണ്, അത് യഥാർത്ഥമാണ്. ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും മോശ എഴുതിയിരിക്കുന്നവനെ ഞങ്ങൾ കണ്ടെത്തി, യോസേഫിൻ്റെ പുത്രനായ നസ്രയനായ യേശു. ഞങ്ങൾ അവനെ കണ്ടെത്തി. ഫിലിപ്പോസ് യേശുവിനെ ബൈബിളുമായി എത്രത്തോളം വിശദമായി ബന്ധപ്പെടുത്തിയെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചുവോ? മോശയും പ്രവാചകന്മാരും അവനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തീർച്ചയായും അവർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഫിലിപ്പോസിൻ്റെ സാക്ഷ്യം കൃത്യമായിരുന്നു. പിന്നെ അവൻ നഥനയേലിനോട് പറഞ്ഞു, വന്ന് കാണുക. Nathanael പക്ഷേ സംശയിക്കുകയാ. നസ്രത്തിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും നല്ല കാര്യം പുറത്തു വരുമെന്ന് അവന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അക്കാലത്ത് നസ്രത്ത് ഒരു പ്രശസ്ത പട്ടണമായിരുന്നില്ല. വ്യാപാര പാതകൾ അതിനടുത്തായി കടന്നു പോയിരുന്നത് കൊണ്ട് അത് ജാതികളുടെ കവലയായിരുന്നു. ചില സമയങ്ങളിൽ ഒരു മനുഷ്യനായിരിക്കുന്ന പട്ടണത്തിലെ സൽപ്പേരും പ്രാധാന്യമുള്ളതായി തോന്നുന്നു. കാരണം വളരെ വിലപ്പെട്ട ഒരാൾ നസ്രത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വരുമെന്ന് നഥനയേലിന് മനസ്സിലായില്ല. വന്ന് കാണുക എന്ന ഫിലിപ്പോസിൻ്റെ ആഹ്വാനം നഥനയേലിൻ്റെ മേൽ ഉത്തരവാദിത്വം ചുമത്തി. ഫിലിപ്പോസിൻ്റെ സാക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം യേശുവിനെ കാണാൻ പോയത്. മൂന്നാമത്തെ തെളിവ് യേശുവിൻ്റെ ജ്ഞാനത്താൽ. Nathanael വരുന്നത് കണ്ടപ്പോൾ യേശു അവനെ പ്രശംസിച്ചു. ഇതാ സാക്ഷാൽ ഇസ്രായേലിൻ, അവനിൽ കപടമില്ല. അത്തരമൊരു അഭിനന്ദനം ലഭിക്കുക എന്നതിപ്പോൾ ഒരു നേട്ടമാണ്. അതിനെക്കുറിച്ച് ഒരു ചോദ്യവുമില്ല. തീർച്ചയായും ഒരു ഇസ്രായേലിൻ, വഞ്ചനയില്ലാത്തവൻ. ഇത് ശ്രദ്ധേയമാണ്. തന്നെ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ കണ്ടതായി യേശു വിശദീകരിക്കുന്നത് വരെ അവൻ സ്തബ്ധനായിരുന്നു. അത് നഥനയേലിനെ വളരെയധികം വികാരഭരിതനാക്കി. അവൻ വിളിച്ചു പറഞ്ഞു, റബി, നീ ദൈവപുത്രനാണ്, നീ ഇസ്രായേലിൻ്റെ രാജാവാണ്. അവൻ പറഞ്ഞത് ശരിയാണ് താനും. യേശുവിൻ്റെ ജ്ഞാനം അവനെ ബോധ്യപ്പെടുത്തി. അവൻ തികച്ചും ശരിയായ ഒരു ഏറ്റുപറച്ചിൽ നടത്തി. എന്നാൽ യേശുവിന് അവന് വേണ്ടി കൂടുതൽ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അവൻ ഇതുവരെ അധികമൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല എന്ന് യേശു അവനോട് പറഞ്ഞു. Nathanael, ഇനിയും വളരെ കാര്യങ്ങൾ മുമ്പിലുണ്ട്. ഇവയേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് നീ കാണും.
വളരെ ഗൗരവമേറിയൊരു കരുതലാണിത്. നഥനയേലിന് യേശുവിൻ്റെ ജ്ഞാനം ബോധ്യപ്പെട്ടു. യേശു അവനെ അറിയുന്നു, അവൻ നിങ്ങളെയും അറിയുന്നു. അതെ, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ അവൻ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് മതിയായ തെളിവുകളിതാ. ഫിലിപ്പോസിനോടുള്ള യേശുവിൻ്റെ വാക്കുകൾ നിങ്ങളിലേക്ക് വരുന്നു. എന്നെ അനുഗമിക്കുക. അവൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, വന്ന് കാണുക. നഥനയേലിൻ്റെ ഹൃദയത്തോട് സംസാരിച്ചതുപോലെ യേശു നിങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കുന്നതായി നിങ്ങൾ ആഗ്രഹത്തോടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല വാക്കുകൾക്കായി സ്തോത്രം. വചനപ്രകാരം അനേകർ ഈ സത്യത്തിലേക്ക് കടന്നു വരുവാൻ അങ്ങ് സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.